പ്രസിദ്ധമായ വേലൂർ മണിമലർക്കാവ് ഭരണി ഉത്സവം കേരള ടൂറിസം വകുപ്പ് വെബ്സൈറ്റിൽ ഇടപെടിച്ചു പതിനെട്ടര കാവുകളിലൊന്നായ മണിമലർക്കാവ് ക്ഷേത്രത്തിലെ ഉത്സവം കുതിരവേലകൾ കൊണ്ടും നാടൻ കലാരൂപങ്ങൾ കൊണ്ടും സമ്പന്നമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ നടത്തിയ വേലൂർ മണിമലർക്കാവ് മാറുമറയ്ക്കൽ സമരം കേരള കേരളചരിത്രത്തിൽ ഇടം നേടിയതാണ് സവർണമേധാവിത്വത്തിനും ദുരാചാരങ്ങൾക്കുമെതിരെ നടന്ന പോരാട്ടങ്ങളുടെ പട്ടികയിൽ നിന്നാണ് വേലൂർ മാറുമറയ്ക്കൽ സമരം ഭഗവതി ക്ഷേത്രത്തിലെ കുതിരവേലയോടനുബന്ധിച്ച് നടത്തുന്ന അരിത്താലത്തിന് പങ്കെടുക്കുന്ന സ്ത്രീകൾ മാറുമറയ്ക്കാൻ പാടില്ല എന്നായിരുന്നു ആചാരം ഇതിനെതിരെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ നേതൃത്വത്തിൽ വനിതകളെ അണിനിരത്തി പോരാട്ടം നടത്തിയാണ് ദുരാചാരം അവസാനിപ്പിച്ചത് മാറുമറയ്ക്കൽ സമരവിജയത്തെക്കുറിച്ചും വെബ്സൈറ്റിൽ പരാമർശമുണ്ട് നവകേരള യാത്രയോടനുബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂരിൽ സാംസ്കാരിക പ്രവർത്തകരുമായി നടത്തിയ മുഖാമുഖം പരിപാടിയിൽ വേലൂരിലെ സാംസ്കാരിക പ്രവർത്തകൻ സുരേഷ് പുതുക്കുളങ്ങര നൽകിയ നിവേദനമാണ് മണിമലർക്കാവ് ടൂറിസം വകുപ്പ് വെബ്സൈറ്റിൽ ഇടം പിടിക്കാൻ കാരണമായത് ക്ലാസിക്കൽ കലാരൂപങ്ങൾ നിറപ്പകിട്ടാർന്ന ഉത്സവങ്ങൾ തുടങ്ങി വിവിധതരം പരിപാടികൾ സമ്പന്നമായ കേരളത്തിലെ ടൂറിസം വെബ്സൈറ്റിൽ കലാസാംസ്കാരിക പ്രവർത്തകരുടെ ഗ്രാമമായ വേലൂരും സ്ഥാനം പിടിച്ചത് നാട്ടുകാർ അഭിമാനത്തോടെയാണ് നോക്കിക്കാണുന്നത് ടി സി ബി ന്യൂസ് എരുമപ്പെട്ടി